കൊല്ലം കല്ലുവാതുക്കൽ ഊഴായിക്കോട് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയ ചോരക്കുഞ്ഞ് മരിച്ചു. SIT ആശുപത്രിയിൽ വെച്ചായിരുന്നു മരണം. ഇന്ന് രാവിലെയാണ് കരിയിലക്കൂട്ടത്തിനിടയിൽ പൊക്കിൾക്കൊടി പോലും വേർപെടുത്താത്ത ആൺകുഞ്ഞിനെ കണ്ടെത്തിയത്. കണ്ണൻ നായർ വിവരങ്ങൾ നൽകും. കണ്ണൻ, എപ്പോഴാണ് മരണം സ്ഥിരീകരിച്ചത്? നേരത്തെ കണ്ണൻ വിവരങ്ങൾ നൽകിയപ്പോൾ ആരോഗ്യസ്ഥിതി ഭേദമാണ് എന്നായിരുന്നല്ലോ ഡോക്ടർമാർ പറഞ്ഞതായി അറിയിച്ചത്. എന്താണ് പെട്ടെന്ന് മരണത്തിലേക്ക് നയിച്ച കാരണം?
ഇന്ന് വൈകിട്ടാണ് കുഞ്ഞിന്റെ മരണം സംഭവിച്ചിരിക്കുന്നത്. ഇന്ന് വൈകിട്ടോടുകൂടി പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് ആ കുഞ്ഞിന്റെ ആരോഗ്യസ്ഥിതി മോശമാവുകയായിരുന്നു. തുടർന്ന് ICU ആംബുലൻസിൽ SIT-യിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. SIT-യിലേക്ക് എത്തിച്ചപ്പോഴേക്കും ആ കുഞ്ഞിന് ശ്വാസമെടുക്കാൻ സാധിക്കാത്ത ഒരവസ്ഥയായിരുന്നു. അവിടെയും ICUയിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ ഡോക്ടർമാർ ശ്രമിച്ചിട്ടും ഈ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല എന്നാണ് ഡോക്ടർമാർ അറിയിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ 6:30-യോടുകൂടിയാണ് കല്ലുവാതുക്കലിലെ ഒരു ഉൾപ്രദേശത്ത് അവിടെ ഒരു കരിയിലക്കൂട്ടത്തിനിടയിൽ കുഞ്ഞിനെ കണ്ടത്. ആ വീട്ടിലെ ആൾക്കാർ കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് നോക്കിയപ്പോഴാണ് ഒരു പൊക്കിൾ കൊടി പോലും വേർപെടുത്താത്ത ഒരു കുഞ്ഞിനെ, ഒരു ആൺകുഞ്ഞിനെ കണ്ടെത്തിയത്. ഉടൻ തന്നെ പോലീസിനെ അറിയിക്കുകയും പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിക്കുകയുമായിരുന്നു. ആ സമയത്തൊക്കെ തന്നെ കുഞ്ഞിന് ശ്വാസം എടുക്കുന്നതിന് ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്നാൽ അതിനുശേഷം പിന്നീട് ആ ആരോഗ്യസ്ഥിതി മോശമാവുകയും എസ്റ്റേറ്റിലേക്ക് കൊണ്ടുവരികയുമായിരുന്നു. ഇന്ന് വൈകിട്ടോടുകൂടി കുഞ്ഞിന്റെ മരണം സംഭവിക്കുകയായിരുന്നു. ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് പാരിപ്പള്ളി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആരാണ് ഈ കുഞ്ഞിനെ ഉപേക്ഷിച്ചത് എന്നുള്ളതായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന അന്വേഷണം. എന്നാൽ ഇപ്പോൾ ഈ കേസിന്റെ ഗതി മാറിയിരിക്കുന്നു. ഇത് കുഞ്ഞിനെ കൊലപ്പെടുത്തിയ കേസായി മാറുന്ന ഒരു സാഹചര്യമാണ്. പാരിപ്പള്ളി സിഐയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇപ്പോൾ കേസ് അന്വേഷിക്കുന്നത്.
ശരി, കണ്ണനാണ് വിവരങ്ങൾ നൽകിയത്.